പീരുമേട് പരുന്തുംപാറയിൽ റവന്യൂ ഭൂമി കയ്യേറിയ സംഭവവുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധനയിൽ 11.5 ഏക്കർ സ്ഥലം റവന്യൂ വകുപ്പ് കണ്ടെത്തി പിടിച്ചെടുത്തു. ആദ്യ ദിനത്തിൽ ഏഴിടങ്ങളിലാണ് പരിശോധന നടന്നത്. കയ്യേറ്റം കണ്ടെത്തി തിരികെ പിടിച്ച സ്ഥലങ്ങളിൽ സർക്കാർ വക ഭൂമിയെന്ന ബോർഡ് സ്ഥാപിച്ചു.
പീരുമേട് പരുന്തുംപാറയിൽ വ്യാപകമായി കയ്യേറ്റം നടക്കുന്ന സംഭവം കഴിഞ്ഞ ദിവസം മാധ്യമ വാർത്തയായിരുന്നു. തുടർന്ന് പരിശോധന നടത്തി സ്ഥലം പിടിച്ചെടുക്കുവാൻ കളക്ടർ നിർദ്ദേശം നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് നടപടി. 15-ലധികം വൻകിട കയ്യേറ്റങ്ങളുണ്ടെന്നാണ് പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. പട്ടയമുള്ള ഭൂമി ചെറിയ അളവിൽ വാങ്ങിയ ശേഷം സമീപത്തെ റവന്യൂ ഭൂമി കൈവശപ്പെടുത്തിയാണ് ഇവിടെ കയ്യേറ്റം നടന്നിരിക്കുന്നത്. കയ്യേറിയ ഭൂമിക്ക് പട്ടയം നേടിയെടുക്കാനുള്ള ശ്രമവും നടന്നിട്ടുണ്ട്. പീരുമേട് വില്ലേജിലെ സർവേ നമ്പർ 534, മഞ്ചുമല വില്ലേജിൽ 441 എന്നിവയിൽ ഉൾപ്പെടെ റവന്യൂ ഭൂമിയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. 42 ഹെക്ടർ ഭൂമി നഷ്ടപ്പെട്ടിട്ടുള്ളതായാണ് സൂചന. News bureau, Peermade.